നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതത്തിലെ പുതിയ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതം കഥയുടെ ആദ്യത്തെ അധ്യായം ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് ആദിപർവം എന്ന് പറയുന്ന ഒരു അധ്യായത്തിൻ്റെ അധ്യായം ഇന്നത്തെ ഈ ഒരു വീഡിയോട് കൂടിയിട്ട് അത് പറഞ്ഞു തീർക്കുകയാണ്. അപ്പം അതൊരു ചെറിയൊരു നാഴികക്കല്ലാണ്. പതിനെട്ട് അധ്യായങ്ങളിലെ ആദ്യത്തെ അധ്യായം തീരുന്ന ദിവസമാണ് ഇന്ന്. അറുപത്തിരണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പം അത് എനിക്ക് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ പല പല തടസ്സങ്ങൾ കാരണം അതിന് സാധിച്ചിട്ടുണ്ടായില്ല. അപ്പം ഇത് സ്ഥിരമായിട്ട് കേൾക്കുന്നവരോട് എനിക്കുള്ള ഒരു അഭ്യർത്ഥന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിത് ഈ ഒരു മഹാഭാരതം കഥ അത് വളരെ ചെറുപ്പത്തിൽ കേട്ടും ചില പുസ്തകങ്ങൾ വായിച്ചും സീരിയൽ കണ്ടുമൊക്കെയാണ് മഹാഭാരതം ഉള്ളിലേക്ക് കയറിയത്. അപ്പം ആ മഹാഭാരതത്തിലെ ഉള്ള കഥകൾ പലതും അത് യഥാർത്ഥത്തിലുള്ള വ്യാസഭഗവാൻ രചിച്ച മഹാഭാരതത്തിൽ നിന്നും വളരെ വിഭിന്നമാണെന്നുള്ള തിരിച്ചറിവ് ഈ പുസ്തകം വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഇത് ഇന്ന് മലയാളത്തിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും ആധികാരികമായിട്ടെന്ന് ഉള്ള ഒരു ഗ്രന്ഥമാണ്. വിദ്വാൻ കെ പ്രകാശം അദ്ദേഹം വിവർത്തനം ചെയ്ത ഈ ഒരു മഹാഭാരതം എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള വലിയൊരു ദുരന്തം, അദ്ദേഹത്തിൻ്റെ മകള് ചെറുപ്രായത്തിൽ തന്നെ അകാലമായിട്ട് മരണപ്പെട്ടു പോയി. അങ്ങനെ മരണപ്പെട്ട സമയത്ത് ആ ദുഃഖം തീർക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കണ്ടുപിടിച്ച മാർഗമാണ് ഈ സംസ്കൃത ശ്ലോകങ്ങൾ, ഭഗവാൻ വ്യാസൻ എഴുതിയ സംസ്കൃത ശ്ലോകങ്ങൾ മലയാളത്തിലേക്ക് ഗദ്യമായിട്ട് വിവർത്തനം ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ മൂന്ന് വർഷക്കാലം അദ്ദേഹം തുടർച്ചയായിട്ട് എല്ലാ ദിവസവും പത്തും പന്ത്രണ്ടും മണിക്കൂറുകളാണ് അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് ചിലവഴിച്ചത്. അങ്ങനെ അദ്ദേഹം എഴുതിയുണ്ടാക്കിയ പുസ്തകങ്ങൾ ആദ്യം നാൽപ്പത് വോളിയങ്ങളായിട്ട് അദ്ദേഹം തന്നെ ഇറക്കി. അതിനുശേഷം ഡി സി ബുക്സ് ഏറ്റെടുത്തത് ആറ് വാല്യങ്ങളായിട്ട് ഇറക്കി. അപ്പം അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ. അപ്പം ഈ പുസ്തകം വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതുവരെ വായിച്ചതും കേട്ടതും കണ്ടതും ഒന്നും അല്ല യഥാർത്ഥത്തിലുള്ള മഹാഭാരതത്തിൽ നിന്നും അതൊക്കെ പലപ്പോഴും വ്യത്യാസപ്പെട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് പലരുടെയും ഭാവനകൾ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പല ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം അതൊന്നുമില്ലാതെ മാക്സിമം കഴിയുന്നത്ര തന്നെ ഈ പുസ്തകത്തിനോട് നീതി പുലർത്തിക്കൊണ്ട് ഇത് പറയണം എന്നുള്ള ഒരു ലക്ഷ്യവുമായിട്ടാണ് ഞാൻ ഈ ഒരു ദൗത്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ആദ്യത്തെ അധ്യായം ഇന്ന് തീരുകയാണ്. ഇതുവരെ ഇതൊക്കെ സ്ഥിരമായിട്ട് കേട്ടോണ്ടിരിക്കുന്നവരോടുള്ള ഒരു അഭ്യർത്ഥനയാണ്, നിങ്ങളിത് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കേട്ടിട്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെയാണത്. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായം ഉണ്ടാക്കി തരണം. അതായത് കൂടുതൽ ആൾക്കാരിലേക്ക് ഈ ഒരു വീഡിയോ ഇങ്ങനെയുണ്ട്, യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്നുള്ള കാര്യം പലർക്കും അറിയില്ല. മഹാഭാരതത്തെക്കുറിച്ചിട്ട് അറിയണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ കേരളത്തിലുണ്ട്. അപ്പം അവർക്കൊക്കെ ഒരു ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ പറ്റില്ല. അപ്പം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ശ്രമവും കൂടി ഉണ്ടാകണമെന്ന് ഞാൻ എളിയമയായിട്ട് തന്നെ അഭ്യർത്ഥിക്കുകയാണ്. കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുവരണം. അങ്ങനെ കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം നിങ്ങൾ തന്നെ ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഖാണ്ഡവദാഹത്തിലെ ഭാഗങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഖാണ്ഡവദാഹപർവം എന്ന് പറയുന്ന ആ അധ്യായം കഴിഞ്ഞിട്ട് നമ്മൾ മയദർശന പർവ്വത്തിലേക്കും കടന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത് ആറ് പേരാണ്. അശ്വസേനൻ എന്ന് പറയുന്ന തക്ഷകന്റെ മകനായിട്ടുള്ള ഒരു സർപ്പം അല്ലെങ്കിൽ നാഗം, പിന്നെ മയൻ എന്ന് പറയുന്ന അസുരശില്പി, പിന്നെ നാല് ശാർങ്ഗക കുഞ്ഞുങ്ങൾ. അപ്പം ഇത് ഈ ശാർങ്ഗക കുഞ്ഞുങ്ങളുടെ കഥയാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. മന്ദപാലൻ എന്ന് പറയുന്ന മഹാ തപസ്വിയായിട്ടുള്ള മുനി തപസ്സിൻ്റെയും യജ്ഞത്തിൻ്റെയും ജപത്തിൻ്റെയൊക്കെ ഫലമായിട്ട് അദ്ദേഹം പരലോകത്തേക്ക് ചെന്നു. പക്ഷെ അദ്ദേഹത്തിന് പിതൃലോകത്തേക്കോ ബാക്കിയുള്ള പുണ്യലോകങ്ങളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അപ്പൊ എന്തുകൊണ്ടാണ് എനിക്ക് പ്രവേശിക്കാൻ സാധിക്കാത്തത് എന്നുള്ള ചോദ്യത്തിന് ദേവകളും യമ യമധർമ്മനും കൂടി പറഞ്ഞു കൊടുത്ത ഉത്തരം, അങ്ങേക്ക് സന്താനങ്ങളില്ല, പരമ്പരയെ നിലനിർത്തിയിട്ടില്ല, ആ ഒരു പുണ്യവും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങേക്ക് പറ്റുള്ളൂ. പുമ്മെന്നുള്ള നഗര നരകത്തിൽ നിന്നും രക്ഷിക്കുന്നതാണ് പുത്രൻ. അതുകൊണ്ട് അങ്ങേക്ക് സ്വർഗപ്രാപ്തി കിട്ടണമെങ്കിൽ അങ്ങേക്ക് സന്താനങ്ങൾ ഉണ്ടാകണമെന്ന് പറഞ്ഞു. അങ്ങനെ മന്ദപാലൻ പെട്ടെന്ന് സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു പക്ഷിയുടെ ജന്മമാണ് എടുത്തത്, ശാർങ്ഗക പക്ഷി. ശാർങ്ഗക പക്ഷിയായിട്ട് ജന്മമെടുത്തു. അദ്ദേഹം കാണ്ഡവനത്തിലേക്ക് വന്നിട്ട് അവിടെ ജരിത എന്ന് പറയുന്ന ഒരു പക്ഷിയോടൊപ്പം ദാമ്പത്യം ആരംഭിച്ചു. ജരിത നാല് കുട്ടികളെ മുട്ടയിട്ടു. അപ്പൊ അത് മുട്ട രൂപത്തിലായിരുന്ന സമയത്ത് തന്നെ ജരിതയെ വിട്ടിട്ട് ലഭിത എന്ന് പറയുന്ന ഒരു സ്ത്രീയോടൊപ്പം, ലഭിത എന്ന് പറയുന്ന ഒരു പക്ഷിയോടൊപ്പം അദ്ദേഹം പോയി, ഇവരെ ഉപേക്ഷിച്ചിട്ട് പോയി. ജരിതയും ഈ മുട്ട രൂപത്തിലുള്ള കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം മന്ദപാലൻ പോയി. അപ്പൊ അതിൽ അതീവ ദുഃഖിതയായിരുന്നു ജരിത. ദുഃഖിതയായിട്ട് ആ മുട്ട വിരിയുന്നത് വരെ അവള് ഒറ്റയ്ക്കാണ് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പൊ ഇവിടെ വളരെ മനോഹരമാണ്. ഈ പക്ഷികളെ വളരെ ജ്ഞാനികളായിട്ടാണ് പറയുന്നത്. ജ്ഞാനികളും അതോടൊപ്പം തന്നെ മനുഷ്യരുടെ എല്ലാ വികാരങ്ങളും ഉള്ള ആ രീതിയിലുള്ള കുടുംബജീവിതം നയിക്കുന്നതുമായിട്ടുള്ള രീതിയിലാണ് ഈ പക്ഷികളെ എല്ലാവരെയും അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കുട്ടികൾക്കെല്ലാം വ്യക്തിത്വം കൊടുത്തിരിക്കുകയാണ്. ഈ പക്ഷികൾക്കെല്ലാം വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ വ്യക്തിത്വം കൊടുത്തിരിക്കുകയാണ് വ്യാസഭഗവാൻ. അതാണ് ഇതിന്റെ മനോഹാരിത എന്ന് പറയുന്നത്. ഈ ശാർങ്ഗക പക്ഷി ഈ തീ പിടിച്ച് വരുന്നത് കണ്ടിട്ട് ജരിതയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. തൻ്റെ കുഞ്ഞുങ്ങളെല്ലാം മരിക്കും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി. അവയ്ക്ക് ചിറകൊന്നും മുളച്ചിട്ടില്ലായിരുന്നു. വെറും മാംസ കഷ്ണങ്ങൾ പോലെ കിടക്കുന്ന കുഞ്ഞുങ്ങളെ എങ്ങനെ രക്ഷിക്കാനാണ്? ആ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു മാർഗവും കാണുന്നില്ല. ഇത് ഈ നാലു പേരെയും എടുത്തുകൊണ്ട് പറക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തി എനിക്കില്ല. ആരെ ഞാൻ രക്ഷിക്കും? ആ ഏതിനെ തള്ളിക്കളയെന്നും പറഞ്ഞുകൊണ്ട് അതിഭയങ്കരമായിട്ട് വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവൾ പറഞ്ഞു, നിങ്ങളുടെ അച്ഛൻ നിങ്ങൾക്കൊക്കെ പേരൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഓരോ കർത്തവ്യമൊക്കെ തന്നിട്ടാണ് പോയത്. ആദ്യത്തെ പുത്രനായിട്ടുള്ള ജരിതാരി കുലം വർദ്ധിപ്പിക്കും, രണ്ടാമത്തെ പുത്രനായിട്ടുള്ള സാരിത്രക്കൻ പിതൃക്കൾക്ക് വേണ്ടി പുത്രന്മാരെ ഉൽപ്പാദിപ്പിക്കും, മൂന്നാമത്തെ പുത്രനായിട്ടുള്ള സ്തംഭമിത്രൻ തപസ് ചെയ്യും, ഇളയ പുത്രനായിട്ടുള്ള ദ്രോണൻ ബ്രഹ്മജ്ഞാനിയാകും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങളുടെ അച്ഛൻ എൻ്റെ അടുത്തു നിന്ന് പോയത്. അദ്ദേഹം എങ്ങോട്ടാണ് പോയത്? അദ്ദേഹം പുതിയൊരു പക്ഷിയോ പക്ഷ പുതിയൊരു സ്ത്രീയോടൊപ്പം പോവുകയാണ് ചെയ്തത്. ലഭിത എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരോടൊപ്പം അദ്ദേഹം പോയി. ഞാൻ ഈ ദുർബലയായിട്ടുള്ള ഞാനിനി എന്ത് ചെയ്യാനാണ്? അപ്പം വിലപിക്കുന്ന അമ്മയോട് പക്ഷിക്കുഞ്ഞുങ്ങൾ പറഞ്ഞു, നീ സ്നേഹം ഉപേക്ഷിക്കൂ, നീ നിന്റെ കുലം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യൂ, നീ ഞങ്ങളെ വിട്ട് പറന്നു പൊക്കോളൂ, അമ്മയ്ക്ക് വീണ്ടും സന്താനങ്ങളുണ്ടാവും, ഞങ്ങള് ഈ അഗ്നിയിൽ പെട്ട് ഞങ്ങള് സ്വർഗപ്രാപ്തി നേടിക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ ജരിത പറഞ്ഞു, ആ ഈ എനിക്കൊരു ബുദ്ധി തോന്നുന്നുണ്ട്, ഈ മരത്തിന്റെ അടിയിൽ ഒരു എലിയുടെ മാളമുണ്ട്, ഒരു പെരിച്ചാഴിയുടെ മാളമുണ്ട്, നിങ്ങളെ ആ മാളത്തിനുള്ളിലാക്കി ഞാൻ മണ്ണുകൊണ്ട് അതിൻ്റെ വാതിലടയ്ക്കാം, എന്നിട്ട് അഗ്നി പോയതിന് ശേഷം ഞാൻ നിങ്ങളെ രക്ഷിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഈ ശാർങ്ക കുഞ്ഞുങ്ങൾ പറഞ്ഞു, അമ്മേ എലി പിടിച്ച് അതിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങളെ എലി പിടിച്ച് തിന്നും, എലിയെ എലി മൂലം മരിക്കുന്നതിൽ നല്ലത് അഗ്നിയിൽ എരിഞ്ഞ് ഒടുങ്ങുന്നത് തന്നെയാണ്, ഒരു ജന്തു പിടിച്ച് മരിക്കുന്നതിൽ അഗ്നിയിൽ ദഹിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഈ ജരിത പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, അവിടെയുള്ള ആ അവിടെ താമസിച്ചിരുന്ന പെരിച്ചാഴിയെ ഒരു പരുന്ത് കൊണ്ടുപോകുന്നത് ഞങ്ങൾ ഞാൻ കണ്ടതാണ്. ഞാൻ ആ പരുന്തിൻ്റെ പുറകെ പറഞ്ഞു നിന്നിട്ട് ആ പരുന്തിനെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തതാണ്, അവനെ കൊത്തി തിന്നുന്നതും ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞു. അപ്പം ഈ ശാർഗ കുഞ്ഞുങ്ങൾ പറഞ്ഞു, അമ്മേ ഞങ്ങളാരും അത് കണ്ടിട്ടില്ല, തന്നെയല്ല ആ മാളത്തില് വേറെ പക്ഷികളുണ്ടോ വേറെ ജന്തുക്കളുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. പക്ഷെ ഇപ്പൊ കാറ്റടിച്ചിട്ട് എനിക്ക് ചെറിയ വ്യത്യാസമൊക്കെ വരുന്നുണ്ട്, അഗ്നി ചിലപ്പം മാറിപ്പോയേക്കാം, അങ്ങനെ ചിലപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള സാധ്യതയുണ്ട്. അപ്പം മാളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായാലും മരണം ഉറപ്പാണ്, ഇവിടെ നിന്നാൽ ചെറിയൊരു പ്രതീക്ഷയെങ്കിലും ഉണ്ട്. അമ്മേ നിങ്ങൾ വളരെ ചെറുപ്പമാണ്, നിങ്ങൾ വീണ്ടും പതിയുടെ അടുത്തേക്ക് തന്നെ പൊക്കോളൂ, ഈ സന്താനങ്ങളെ ഇനിയും നിങ്ങൾക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് ദയവേത് അമ്മ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഇവിടുന്ന് പറന്നു പോകണം, അങ്ങ് പുതിയ സന്താനങ്ങൾ ഉണ്ടാകുമ്പോൾ അമ്മയുടെ ദുഃഖമെല്ലാം മാറും എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് ജരിത വിലപിച്ചുകൊണ്ട് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് തീയില്ലാത്ത ഭാഗത്തേക്ക് പറന്നുപോയി പറന്നുപോയെന്നാണ് പറഞ്ഞത്. അപ്പം കടുത്ത ജാലിയോട് കൂടിയിട്ട് ആ അഗ്നി കത്തി അടുത്തേക്ക് വരുന്നു. അപ്പം വനപാലൻ, ഈ മന്ദപാലന്റെ മക്കളായിട്ടുള്ള ഈ കുട്ടികളെല്ലാം വളരെ വലിയ ജ്ഞാനികളായിരുന്നു. മന്ദപാലന്റെ മക്കളായതുകൊണ്ട് തന്നെ ഈ പക്ഷിക്കുഞ്ഞുങ്ങളൊക്കെ വലിയ ജ്ഞാനികളായിരുന്നു. അപ്പം ജരുതാരി സഹോദരങ്ങളോട് പറഞ്ഞു, കഷ്ടകാലത്തെ മുൻകൂട്ടി കല കണ്ടിട്ടേ ഉണർന്നിരിക്കുന്ന ബുദ്ധിമാൻ അത് ആ കഷ്ടകാലം വരുന്ന സമയത്തും ഒട്ടും വിഷമിക്കത്തില്ല. ആ കാലം മുൻകൂട്ടി കണ്ട് മനസ്സിനെ അടക്കാൻ കഴിയാത്തൊരു വിഡ്ഢികളാണ്. ഈ ദുഃഖം എന്ന് പറയുന്ന ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ അതിനെ മുൻകൂട്ടി കണ്ട് അത് വരുമ്പോഴും മനസ്സിനെ അടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ അവർക്ക് അങ്ങനെയല്ല എങ്കിൽ അവരുടെ മനസ്സിന്റെ ആ ഒരു സമചിത്തത പോയിട്ട് അവർക്ക് പിന്നെ നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അത് കേട്ടിട്ട് സാരസർക്കൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ അതിബുദ്ധിമാനാണ്, പണ്ഡിതനുമാണ്. പണ്ഡിതനും ശൂരനുമായിട്ടുള്ള ഒരുവൻ അനേകം പേർക്ക് രക്ഷകനായിട്ട് ഭവിക്കും. സത്സംഗം ഏത് മഹാദുഃഖത്തെയും നശിപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ സ്തംഭമിത്രൻ, മൂന്നാമത്തെ പക്ഷിക്കുഞ്ഞായിട്ടുള്ള സ്തംഭമിത്രൻ പറഞ്ഞു, ജ്യേഷ്ഠൻ അച്ഛൻ തന്നെയാണ്, ദുഃഖത്തിൽ നിന്ന് രക്ഷിക്കുന്നത് ജ്യേഷ്ഠനാണ്. പക്ഷെ ഇവിടെ ജ്യേഷ്ഠനെ ആരാണ് രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ദ്രോണം പറഞ്ഞു, അഗ്നിദേവൻ ഇതാ നമ്മുടെ അടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്, അഗ്നി നമ്മയൊക്കെ വിഴുങ്ങാൻ ഇതാ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം വൈശമ്പായനാണ് കഥ പറയുന്നത്. അദ്ദേഹം പറയാണ്, പ്രകാരം പരസ്പരം പറഞ്ഞ് മന്ദപാലന്റെ മക്കൾ അഗ്നിയെ സ്തുതിക്കാൻ തുടങ്ങി. ആദ്യം സാരി ആദ്യം ആദ്യത്തെ പുത്രനായിട്ടുള്ള ജരിതാരിയാണ് അഗ്നിയെ സ്തുതിച്ചത്. അത് ഈ പുസ്തകത്തിൽ പറയുമ്പോൾ ഒരു പേജുണ്ട്, വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്തുതിയായിരുന്നു. രണ്ടാമത്തെ പുത്രനായിട്ടുള്ള സാരസർക്കനും അഗ്നിയെ വളരെ മനോഹരമായിട്ട് സ്തുതിച്ചു. മൂന്നാമത്തെ പുത്രനായിട്ടുള്ള സ്തംഭമിത്രനും മനോഹരമായിട്ടുള്ള സ്തുതിയാണ്. ഈ സ്തുതികളെല്ലാം അഗ്നിയോടുള്ള വളരെ മനോഹരമായിട്ടുള്ള പ്രാർത്ഥനകളാണ്. അത് ഞാൻ ഗദ്യമാക്കി വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഗദ്യമാക്കി പറഞ്ഞിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള പ്രാർത്ഥനകൾ. അവസാനം ദ്രോണനും അത് ഗംഭീരമായിട്ടുള്ള രീതിയിൽ ഭക്തിയോട് കൂടിയിട്ട് അഗ്നിയോട് വലിയൊരു പ്രാർത്ഥന, ഒരു സ്തുതിയോട് കൂടിയിട്ട് നടത്തി, സ്തുതിയായിട്ട് നടത്തി. അപ്പം ദ്രോണന്റെയും കൂടി സ്തുതി കേട്ട് കഴിഞ്ഞപ്പോൾ അഗ്നിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി. എന്തായാലും മന്ദപാലന്റെ വാക്കിന് പ്രകാരം അവരെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. ഇവരെയൊക്കെ വ്യക്തികളായിട്ടാണ് ശരിക്കും ഈ അഗ്നി കണ്ടത്. എന്നിട്ട് പറഞ്ഞു, ദ്രോണ, നിങ്ങളൊരു ഋഷിയാണ്, ജ്ഞാനത്തിന്റെ അറ്റം കണ്ടവനാണ്. അങ്ങ് പറഞ്ഞ വാക്കുകളും വേദങ്ങൾ തന്നെയാണ് അങ്ങ് പറഞ്ഞത്. ഭഗവാൻ എന്നെ എന്നെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ സന്തോഷിപ്പിച്ചു കഴിഞ്ഞു. ആ നിങ്ങളെയൊക്കെ കൊണ്ട് കുറിച്ച് മന്ദപാലൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കും നിങ്ങളുടെ സ്തുതിയും എല്ലാം കേട്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ അഗ്നിയുടെ ചൂട് നിങ്ങളെ ഏൽക്കില്ല, നിങ്ങളിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇനി വേറെ എന്ത് വരമാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ദ്രോണം പറഞ്ഞു, ഇവിടെ കുറെ പൂച്ചകളുണ്ട്, ആ പൂച്ചകൾ ഞങ്ങളെ സമാധാനമായിട്ട് കഴിയാൻ വേണ്ടിയിട്ട് അനുവദിക്കുന്നില്ല. ആ പൂച്ചകളെല്ലാം എല്ലാം അങ്ങ് അഗ്നിയിൽ ദഹിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പം അഗ്നി പറഞ്ഞ അപ്രകാരം ചെയ്യാമെന്ന് പറഞ്ഞു.
അപ്പം വൈശമ്പായനൻ വീണ്ടും ജനമേജയനോട് പറയുകയാണ്, മന്ദപാലൻ അഗ്നിയോട് തൻ്റെ മക്കളെ ദഹിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ അദ്ദേഹത്തിന് തീരെ സമാധാനം ഉണ്ടായില്ല. ആ അദ്ദേഹം അവിടെ വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ലഭിതയെ, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇപ്പോഴ് ഈ തൂവലുകളൊന്നും വന്നിട്ടുണ്ടാവില്ല, അവർ മാംസങ്ങൾ കഷ്ണങ്ങൾ പോലെ കിടക്കുകയായിരിക്കും, അവരെ എങ്ങനെ രക്ഷിക്കും? എൻ്റെ ഭാര്യയ്ക്ക് ഇവരെ ഒന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവില്ലല്ലോ, അവളിപ്പോൾ അതിഭയങ്കരമായിട്ട് കിടന്ന് വിഷമിക്കുകയായിരിക്കും, അവളിപ്പോൾ എന്തായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്? കുട്ടികളുടെ അടുത്തുനിന്ന് പറന്നു പോയിട്ട് വീണ്ടും തിരിച്ചു വന്ന് അതിഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കിടന്നുകൊണ്ട് വിലപിക്കാൻ വേണ്ടി തുടങ്ങി. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ലഭിതയ്ക്ക് ഭയങ്കരമായിട്ടുള്ള അസൂയാണ് വന്നത്. അപ്പം പറഞ്ഞു, അങ്ങ് എന്തിനാണ് വിഷമിക്കുന്നത്? അഗ്നിദേവൻ അങ്ങയോട് ശപഥം ചെയ്തിട്ടുള്ളതല്ലേ അങ്ങയുടെ മക്കളെ തിരിച്ചു തരാം, അല്ലെങ്കിൽ അങ്ങയുടെ മക്കളെ ദഹിപ്പിക്കില്ല എന്നുള്ള കാര്യം അഗ്നിദേവൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, അങ്ങ് പിന്നെ എന്തിനാണ് വിഷമിക്കുന്നത്? അപ്പം എന്നിട്ട് ഇവക്ക് ഭയങ്കര അസൂയ സഹിക്കുന്നില്ല. അസൂയ സഹിക്കാതെ പറഞ്ഞു, എനിക്ക് അങ്ങിപ്പോ വിലപിക്കുന്നത് എൻ്റെ ശത്രുവായിട്ടുള്ള ജരുതിയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്, അങ്ങ് പിന്നെ എന്തിനാണ് എൻ്റെ അടുത്തേക്ക് വന്നത്? അവരെ മറക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്തിനാണ് എൻ്റെ അടുത്തേക്ക് വന്നത്? അപ്പൊ ഇങ്ങനെ വേറൊരു സ്ത്രീയെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ എനിക്ക് കൂട്ടായിട്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനെ ഒരാളെ എനിക്ക് കൂട്ടുകാരനായിട്ട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം മന്ദപാലൻ പറഞ്ഞു, കയ്യിലുള്ളത് വിട്ടിട്ട് പുറമേയുള്ളതിൻ്റെ പുറകെ പോയി ഞാൻ എന്തൊരു മന്ദബുദ്ധിയാണ്, ഈ ലോകം മുഴുവനും ഇനി എന്നെ കുറ്റം പറയും, പിറക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെ ആലോചിച്ചിട്ട് ഞാൻ ജനി ജനിച്ച കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയ ഞാൻ എന്തൊരു മന്ദബുദ്ധിയാണ്, എനിക്ക് എന്തായാലും ഞാൻ എൻ്റെ മക്കളുടെ അടുത്തേക്ക് പോവാണ്, നീ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളാൻ പറഞ്ഞുകൊണ്ട് ലഭിതയുടെ അടുത്തുനിന്ന് അദ്ദേഹം തിരിച്ച് ജരിതയുടെ അടുത്തേക്ക് പോകാൻ പോയി, പോ പറന്നുപോയി. ആ സമയത്ത് ജരിത തൻ്റെ മക്കൾക്ക് എന്താകും എന്നറിയാൻ വേണ്ടിയിട്ട് തിരിച്ച് പറന്നു വന്നു. തുറന്നു വന്നിട്ട് കൂടിൻ്റെ അടുത്ത് വന്നപ്പോഴേ മക്കളൊക്കെ സുരക്ഷിതമായിട്ടിരിക്കുന്നതാണ് കണ്ടത്. അഗ്നി അവരെ സ്പർശിച്ചിട്ടില്ല. അപ്പൊ ജരിതയ്ക്ക് ഭയങ്കര അപ്രതീക്ഷിതമായിട്ടുള്ളൊരു കാഴ്ചയാണ് കണ്ടത്. അവൾ ഭയങ്കരമായിട്ടുള്ള കരച്ചിലോട് കൂടിയിട്ട് സന്തോഷം നിറഞ്ഞ കണ്ണുനീരോട് കൂടിയിട്ട് വന്നിട്ട് കുട്ടികളെ വന്നിട്ട് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് കുഞ്ഞുങ്ങളും ആ സമയത്ത് കരഞ്ഞു എന്നാണ്. അതിഭയങ്കരമായിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് കരഞ്ഞു. ആ സമയത്ത് മന്ദപാലനും അവിടെ എത്തി. മന്ദപാലൻ അവിടെ എത്തി അമ്മയും മക്കളെയും തഴുകിക്കൊണ്ടിരുന്നു. തഴുകിക്കൊണ്ടിരുന്നിട്ട് അവരോട് കുശലാന്വേഷണങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ ആ സമയത്ത് ഈ ജരിത പറഞ്ഞു, ജരിതയോട് ചോദിച്ചു മന്ദപാലൻ, ഇതിലെ ഈ നാല് മക്കളിൽ ആരാണ് ഏറ്റവും മൂത്തവൻ, ആരാണ് രണ്ടാമത്തവൻ, മൂന്നാമത്തവനും നാലാമത്തവനും ആരാണ്, എനിക്ക് പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജരിതയ്ക്ക് അതിഭയങ്കരമായിട്ടുള്ള കോപമാണ് വന്നത്. അങ്ങ് എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? ഞാൻ കഷ്ടകാലത്ത് ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് അങ്ങ് പോയില്ലേ? അങ്ങ് ആ സുന്ദരിയായിട്ടുള്ള ലഭിതയെ കണ്ടപ്പോൾ അങ്ങയുടെ മക്കളെയും എന്നെയൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയില്ലേ? ഇനിയിപ്പം എന്തിനാണ് ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നതെന്നൊക്കെ വളരെ പരുഷമായിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ഈ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ മന്ദപാലൻ പറഞ്ഞു, പണ്ട് ഞാൻ പോയിട്ടുള്ളത് എൻ്റെ ഒരു ഭോഗതൃഷ്ണ തീർക്കാൻ വേണ്ടിയിട്ടല്ല, സന്താനലബ്ധിക്കാണ് ഞാൻ പോയിട്ടുള്ളത്. പണ്ട് ഇതുപോലെ വസിഷ്ഠനെ അദ്ദേഹത്തിൻ്റെ പത്നിയായിട്ടുള്ള അരുന്ധതി സംശയിച്ചിട്ട് സപ്തർഷികളുടെ മുന്നിൽ വെച്ചിട്ട് അവമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ അപമാനം കൊണ്ട് അവളുടെ തേജസ്സെല്ലാം നഷ്ടപ്പെട്ടിട്ട് അവൾക്ക് ചാരനിറമായി മാറുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഉത്തമന്മാരായിട്ടുള്ള ഭർത്താക്കന്മാരെ സംശയിച്ചു കഴിഞ്ഞാൽ ഭാര്യമാരുടെ അവസ്ഥ. ഞാൻ നിന്നെ വിട്ടുപോയിട്ടുള്ളത് എൻ്റെ ഭോഗതൃഷ്ണ കിട്ടാൻ വേണ്ടിയിട്ടല്ല, കൂടുതൽ മക്കളുണ്ടാവാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പം തന്നെയല്ല, നിങ്ങളെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കാരണം ഞാൻ അഗ്നിയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെ രക്ഷിക്ക രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അഗ്നി എനിക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിന്റെ ധർമ്മനിഷ്ഠയും നമ്മളുടെ മക്കളുടെ പ്രഭാവവും, അവർ വളരെ ജ്ഞാനികളായിട്ടുള്ള മക്കളാണ്, അതുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത് എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ജരിതയുടെ ദേഷ്യമൊക്കെ അടങ്ങി, കുഞ്ഞുങ്ങളുടെയും ദേഷ്യം അടങ്ങി. അങ്ങനെ ജരിതയോടും കുഞ്ഞുങ്ങളെയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് മന്ദപാലൻ അവരോട് ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞ് കുട്ടികളൊക്കെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം ജരിതയും ഒക്കെ പുതിയൊരു ദേശത്തേക്ക് അദ്ദേഹം പറന്നുപോയി എന്നാണ്. പറന്നുപോയി കഴിഞ്ഞ് പറന്നുപോയി. ആ സമയത്ത് അഗ്നി കൂടുതൽ ശക്തിയോട് കൂടിയിട്ട് പതിനഞ്ച് ദിവസം കൊണ്ട് ആ ഖാണ്ഡവനം മുഴുവനും ദഹിപ്പിച്ചു എന്നാണ്. ഖാണ്ഡവനം മുഴുവൻ ദഹിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ അവിടെയുള്ള ആ ജീവികളുടെ എല്ലാം രക്തവും മാംസവും കൊഴുപ്പുമെല്ലാം ഭക്ഷിച്ച് അഗ്നിയുടെ ദഹനക്കേട് മാറി പൂർണ്ണമായിട്ടും ഓജസ്സിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് സഹായിച്ചത് നരനാരായണന്മാരുടെ പുനർജന്മമായിട്ടുള്ള അർജുനനും കൃഷ്ണനുമാണ്. അപ്പം അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി അഗ്നിക്ക്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വരമാണ് വേണ്ടത്? ആർക്കും സാധിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വരം വേണം എന്ന് ചോദിച്ചു. അതിനോടൊപ്പം തന്നെ അഗ്നിയും ഇന്ദ്രനും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ധീരപ്രവൃത്തി കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷം വന്നിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന് ഇന്ദ്രനാണ് ചോദിക്കുന്നത്. അപ്പം ഇന്ദ്രൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അർജുനൻ പറഞ്ഞു, എനിക്ക് അങ്ങയുടെ കയ്യിലുള്ള ദിവ്യാസ്ത്രങ്ങളെല്ലാം അതിൻ്റെ പ്രയോഗവിധി പ്രകാരം എനിക്ക് ഉപദേശിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പം ഇന്ദ്രൻ പറഞ്ഞു, ഞാനതെല്ലാം തരാം, പക്ഷെ അതിന് സമയമാകണം. നീ എന്നാണോ ഭഗവാൻ ശിവനെ പ്രസാദിപ്പിക്കുന്നത് ആ സമയത്ത് എനിക്കറിയാവുന്ന എല്ലാ, എനിക്കും വരുണനും അഗ്നിക്കും അറിയാവുന്ന എല്ലാ ദിവ്യായുധങ്ങളും നിന്റെ കയ്യിലേക്ക് എത്തിച്ചേരും, അതിൻ്റെ പ്രയോഗവിധിയും നിന്റെ അടുത്തേക്ക് എത്തിച്ചേരും. അതിൻ്റെ കാലമാകുമ്പോൾ ശിവനെ നീ ഭജിക്കുക, ശിവനെ പ്രീതിപ്പെടുത്തുക, ആ അഭീഷ്ടം നിന്റെ സാധിക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ വാസുദേവൻ ആ ചോദിച്ച വരം, എനിക്ക് അർജുനനുമായിട്ട് ഒരിക്കലും അവസാനിക്കാത്ത സൗഹൃദം ഉണ്ടാകണം എന്നുള്ളൊരു വാക്കാണ് അർജുനനോട് കൃഷ്ണൻ ഈ ഇന്ദ്രനോട് ചോദിച്ചത്. അപ്പൊ ഇതെല്ലാം ചോദിച്ചു. അതിന് ആ അനുഗ്രഹങ്ങളെല്ലാം ഇന്ദ്രൻ കൊടുത്തിട്ട് ദേവലോകത്തേക്ക് തിരിച്ചുപോയി. ആ സമയത്ത് അഗ്നി ആ സമയത്ത് ഇവരോട് തൃപ്തിപ്പെട്ടിട്ട് ഇവരെ യാത്രയാക്കി. നിങ്ങൾ ഇനി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പൊക്കോളാൻ പറഞ്ഞുകൊണ്ട് യാത്രയാക്കി. അങ്ങനെ അർജുനനും കൃഷ്ണനും മൈനും കൂടി ആ യമുനാ തീരത്തിരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ഇനി ബാക്കി എന്താന്നുള്ളത് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കേൾക്കാം. ഇതുവരെ കേട്ടിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വലിയൊരു സഹകരണം, പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം എല്ലാവരും ചെയ്യണം. കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നം എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.